സുജു ടി ബാബു, ഇത്തരത്തിൽ ഈ സംസ്ഥാന വ്യാപകമായി തുടർന്നു വന്ന ഈ നടപടികളുടെ കൂടുതൽ ആഘാതങ്ങൾ നമ്മൾ ഓരോ ജില്ലകളിൽ നിന്നും കാണുകയാണ്. പത്തനംതിട്ടയും വ്യതിരിക്തമല്ല.
തീർച്ചയായിട്ടും, അതായത് പ്രതിഷേധവും സമരമൊക്കെ നടത്താൻ ജനാധിപത്യ രാജ്യത്തെ എല്ലാവർക്കും അവകാശമുണ്ട്. അത്തരം കാര്യങ്ങളെ എനിക്ക് തോന്നുന്നില്ല CPIMോ ഇടതുപക്ഷമോ എതിർക്കുന്നു. എന്നാൽ ഇത്തരം സമരങ്ങൾ ആശുപത്രിക്കുള്ളിൽ മറ്റു രോഗികളെ വലയ്ക്കുന്നു. ഈ ആശുപത്രിയിലേക്ക് എത്തുന്ന രോഗികളെ സംബന്ധിച്ചോളം അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ചിന്തകൾ കാണണമെന്നില്ല. അവരെ വലച്ചുകൊണ്ട് നടത്തുന്ന സമരങ്ങൾ സമരമാണെങ്കിൽ അംഗീകരിക്കാം. അതിനപ്പുറത്തേക്ക് വല്ലന ആശുപത്രി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ആ ശിലാഫലകം തല്ലി തകർക്കുന്നു. ഈ ശിലാഫലകം തല്ലി തകർക്കുമ്പോഴാണ് ഏറ്റവും കൗതുകം. അവിടെ കോൺഗ്രസിന്റെയോ അല്ലെങ്കിൽ UDF ജനപ്രതിനിധികളുടെയോ ഒരു ശിലാഫലകം പോലുമില്ല. എന്തുകൊണ്ട് ശിലാഫലകം ഉണ്ടാകുന്നില്ല? കാരണം അതായത് നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഫണ്ട് അനുവദിച്ചുമായി ബന്ധപ്പെട്ട് ശിലാഫലകമില്ല. കാരണം എന്താണ്? അത്തരം ഫണ്ട് അനുവദിക്കാൻ അവരുടെ ഭരണകാലത്തോ അവരുടെ ജനപ്രതിനിധിക്കോ സാധിച്ചിട്ടില്ല എന്നുള്ളത്. എന്നാൽ മറുഭാഗത്ത് എന്ത് സംഭവിക്കുന്നു? അത് തല്ലി തകർക്കുന്നു, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുന്നു. അത്തരം തല്ലി തകർക്കുകയും ബുദ്ധിമുട്ടുണ്ടാക്കിയ പ്രതികളുമായി പോലീസ് ജനറൽ ആശുപത്രിയിലേക്ക് എത്തുമ്പോൾ അവിടെയാണ് വീണ്ടും അത്യാഹിത വിഭാഗത്തിന് മുമ്പിൽ പോലീസ് ജീപ്പ് തടഞ്ഞുകൊണ്ട് മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നു. അവിടെ എത്തുന്ന രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അത്തരം സമരം നടക്കുന്ന ഇതിനെതിരെ കടുത്ത പ്രതിഷേധമാണ് പൊതുരംഗത്തുനിന്ന് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അജിംഷാദ.